പ്രിയ സുഹൃത്തുക്കളെ, ആളെ മനസ്സിലായ? നമ്മുടെ ശ്രീശാന്ത്. ഒരു സമയത്ത് കേരളത്തിൽ നിന്ന് ശ്രീശാന്ത് ഇന്ത്യൻ ടീമിലേക്ക് പോയപ്പോൾ മലയാളികളൊക്കെ ഒരുപാട് അഭിന അഭിമാനിച്ചു. അവസാനം മലയാളികൾക്ക് നാണക്കേടുണ്ടാക്കാവുന്ന രീതിയിൽ കാശ് വാങ്ങിയും കൊണ്ട് കളീനെ ചതിക്കുക, കൂടുള്ള ആൾക്കാരെയൊക്കെ ചതിക്കുക, അങ്ങനത്തെ ഒരു കാര്യം ചെയ്തതോടുകൂടി പുള്ളിയുടെ ഇമേജ് കേരളത്തിനകത്ത് വലിയ രീതിയിൽ ഡാമേജായി. ഇന്ത്യയിൽ തന്നെ മലയാളികൾ കളിക്കാർ ശരിയല്ല എന്നുള്ള ലെവലിലൊക്കെ മറ്റുള്ള സംസ്ഥാനത്തുള്ള കളിക്കാർ ചിന്തിക്കാൻ തുടങ്ങി. എന്തായാലും അവിടുന്ന് അടിച്ചു തുരത്തിയപ്പോൾ പിന്നീട് കേരളത്തിൽ വന്ന് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ കേരളത്തിന്റെ കളീന്റെ അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ കേരളത്തിലെ കളി നടത്തുന്ന ആൾക്കാർ പറയാണ്, നീയൊന്നും കളീന്റെ അഭിപ്രായം പറയണ്ട, അതിനുള്ള യോഗ്യത നിനക്കില്ല എന്ന്. അങ്ങനെ എന്തോ ഒരു വിവാദം ഓടുന്നുണ്ട്. എന്തായാലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തി അന്ന് അങ്ങനെയൊന്നും ചെയ്തില്ലെങ്കിൽ ഇന്ന് ഇന്ത്യന്റെ അകത്ത് എത്ര അവാർഡ് വാങ്ങിയിട്ടുണ്ടാവും എന്നറിയോ? പത്മശ്രീ, പത്മഭൂഷണം എന്ന് വേണ്ട എന്തൊക്കെ അവാർഡുണ്ടോ അതൊക്കെ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ എന്താ ചെയ്യുക, കയ്യിലിരിപ്പ് ശരിയല്ല. അതുകൊണ്ട് ഒരു പേവാർഡ് പോലും കിട്ടാത്ത അവസ്ഥയിലായിപ്പോയി. എന്തായാലും കേരളത്തിന് ഈ വ്യക്തി ചെയ്ത കാര്യങ്ങൾ കേരള ജനത്തിന് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ശ്രീശാന്തിനെ അറിയുമെങ്കിൽ കമൻറ്റിൽ വരിക. പുള്ളിയെ ഇഷ്ടമാണെങ്കിലും കമൻറ്റിൽ വരിക. ഓക്കെ, അപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തിയിട്ട് പോവുക.